യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് കർത്താവിൻ്റെ ജീവിക്കുന്ന വചനത്തെ മുറുകെ പിടിക്കണം എന്നതിനെക്കുറിച്ചാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ രണ്ടാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കും: നിങ്ങൾ ജീവന്റെ വചനത്തെ മുറുകെ പിടിക്കുവിൻ. നിങ്ങൾ ജീവന്റെ വചനത്തെ മുറുകെ പിടിക്കുവിൻ. ഫിലിപ്പി രണ്ട് പതിനാറ്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനത്തിൻ്റെ പ്രത്യേകത അത് ജീവനുള്ളതാണ്. ജീവന്റെ വചനമാണത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അറുപത്തിമൂന്നാം തിരുവചനത്തിൽ കർത്താവിൻ്റെ വചനം പറയും, നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ, വചനങ്ങൾ ആത്മാവും ജീവനുമാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനത്തിൻ്റെ പ്രത്യേകത, കർത്താവിൻ്റെ വചനം ജീവനുള്ളതാണ്. അത് നമ്മൾക്കും ജീവൻ നൽകും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിത പ്രശ്നങ്ങളിൽ, ജീവിത ദുഃഖങ്ങളിൽ, തീരുമാനമെടുക്കാൻ സാധിക്കാത്ത അവസരങ്ങളിലൊക്കെ ഈ ജീവിക്കുന്ന കർത്താവിൻ്റെ വചനം കരങ്ങളിലെടുത്ത് നമ്മൾ വായിക്കണം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഈ ബൈബിളിലുണ്ട്, കർത്താവിൻ്റെ വചനത്തിലുണ്ട്. കർത്താവിൻ്റെ വചനത്തിൻ്റെ പ്രത്യേകത ജീവനുള്ളതാണ്. നമ്മൾ ഇന്നൊരു ജീവിത പ്രശ്നത്തിൽ കർത്താവിൻ്റെ വചനം തുറന്ന് വായിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മളോട് വ്യക്തിപരമായിട്ട് സംസാരിക്കും. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒത്തിരി അനുഭവങ്ങളുണ്ട്. നമ്മളൊരു പ്രശ്നത്തിൽ, ദുഃഖത്തിൽ, സഹനത്തിൽ കർത്താവിൻ്റെ വചനം തുറക്കുമ്പോൾ ഈശോ നേരിട്ട് നമ്മളോട് സംസാരിക്കുന്ന അനുഭവമുണ്ട്. ബൈബിളിനെ കുറിച്ച് ബൈബിൾ പണ്ഡിതന്മാർ ഇങ്ങനെയാണ് പറയുന്നത്, the Bible is the word of God in the words of man. മനുഷ്യരുടെ വാക്കുകളിൽ കർത്താവിൻ്റെ വചനമാണ് ഈ ബൈബിൾ. ദൈവം പറഞ്ഞ വാക്കുകളാണ്, ജീവിക്കുന്ന വചനമാണ്. പ്രിയപ്പെട്ടവരെ, കണ്ണും പൂട്ടി നമ്മൾ വിശ്വസിക്കണം. അതുകൊണ്ട് ഇന്നു മുതൽ കൂടുതലായിട്ട് കർത്താവിൻ്റെ വചനം ചേർത്ത് പിടിക്കുക. ജീവൻ്റെ വചനത്തെ നിങ്ങൾ മുറുകെ പിടിക്കുവിൻ. ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും വചനാധിഷ്ഠിതമാണോ എന്നൊക്കെ ചിന്തിക്കുക. വചനത്തിൽ അധിഷ്ഠിതമായിട്ടാണോ ഞാൻ ജീവിക്കുന്നത്, പ്രവർത്തിക്കുന്നത് എന്ന് ആത്മപരിശോധന. അതുപോലെ തന്നെ അല്പസമയം ജീവിതത്തിലെ എല്ലാ ദിവസവും കർത്താവിൻ്റെ വചനം വായിക്കുക, ധ്യാനിക്കുക. ഈ വചനം നിറഞ്ഞു കഴിഞ്ഞ പ്രിയപ്പെട്ടവരെ, നമ്മൾ ജീവൻ പ്രാപിക്കും, ശക്തിയുള്ളവരായിട്ട് മാറും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവന്റെ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഓരോ ദിവസവും ഓരോ നിമിഷവും ജീവിക്കുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്ക് അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ വചനം വായിക്കാനുള്ള, ധ്യാനിക്കാനുള്ള, പഠിക്കാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.